കേരള സർക്കാർ പട്ടികജാതി വികസന വകുപ്പ് അംബേദ്കർ ഗ്രാമവികസനത്തിന്റെ ഭാഗമായി കൊള്ളന്നൂരിൽ നടപ്പാക്കുന്ന 1 കോടി രൂപയുടെ വികസന പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനം വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു.
1 കോടി രൂപയുടെ അംബേദ്കർ ഗ്രാമം വികസന പദ്ധതികൾ, വ്യത്യസ്തമായ റോഡ്, കാന നിർമ്മാണം, വീട് റിപ്പയറിംഗ്, അംഗൻവാടിയുടെ അറ്റകുറ്റപ്പണികൾ, ഹാളിന്റെ അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. അതിന്റെ ഔപചാരികമായി പിന്നെ ശിലാഫലകം, അല്ലേ, അനാച്ഛാദനം ചെയ്തുകൊണ്ട് നിർവഹിക്കുന്നു.
കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷാദേവി ടീച്ചർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം ലെനിൻ, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിൻഡി ഷിജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിനി പുഷ്കരൻ, സുഷിത ബാനിഷ്, സ്നേഹ സജിമോൻ, അഖില പ്രസാദ് എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം യു വി വിനീഷ് സ്വാഗതവും പുഴയ്ക്കൽ ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ സിനി നന്ദിയും പറഞ്ഞു. ATK news, Mundur.